Royal Properties മൂവാറ്റുപുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് തരിക. ലൈക്ക് ഇങ്ങനെ തരാൻ പറയുമ്പോൾ ഒത്തിരി പേര് ലൈക്ക് തരാറുണ്ട്. വളരെ വളരെ ലാഭകരമായ വിലയ്ക്കാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഒത്തിരി റിസ്ക് എടുത്താണ് ഇങ്ങനെ വീഡിയോയ്ക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനത്തെ ഒരു വീടും സ്ഥലവും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് പറയാൻ കാരണം, ഇതിൻ്റെ അകത്തൊരു വീട്ടിലേക്കുള്ള എല്ലാവിധ ഐറ്റംസും ഉണ്ട്. പ്ലാവ്, മാവ്, തെങ്ങ്, ഒത്തിരി ഫ്രൂട്ട്സ് മരങ്ങൾ, ഇതുപോലത്തെ മനോഹരമായ ചെടികൾ. ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന സ്ഥലം എറണാകുളം ജില്ല മൂവാറ്റുപുഴയിലാണ്. അപ്പോൾ പ്രേക്ഷകർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക, എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടിലാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നമുക്ക് കാണാം വീതിയുള്ള സിറ്റ് ഔട്ട്, എല്ലാം ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത്. വലിയ കാർ പോർച്ച്, വലിയ വണ്ടികളൊക്കെ കയറ്റിയിടാൻ പാകത്തിനുള്ള കാർ പോർച്ച്, നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് വീട് ഇരിക്കുന്നത്. നല്ല തലയെടുപ്പുള്ള വീടാണ്. ഓണർ സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. കൂടി വന്ന ഒരു അഞ്ചാറ് വർഷമായിട്ടുള്ള വീട് പണിതിട്ട്. അടുത്ത അയലക്കമൊക്കെ ഉണ്ട്. പോഷായിട്ടുള്ളൊരു ഏരിയയാണ്. പൊല്യൂഷൻ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത നല്ലൊരു ഏരിയയിലാണ് ഈ വീട് സ്ഥലവും വന്നിരിക്കുന്നത്. മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടിൽ ആനിക്കാട് എന്ന് പറഞ്ഞ ജംഗ്ഷനുണ്ട്. അവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാറിയാലും നമുക്ക് ഈ വീട്ടിലെത്തിച്ചേരാം. ഇതിൻ്റെ നല്ല ഫ്രണ്ടേജ് ഉണ്ട് വീടിന്. രണ്ട് സൈഡുകളുടെ എൻട്രൻസ് ഉണ്ട്. ഇതിലേയും നമുക്ക് പോകാം. ഇതിൽ സ്റ്റെപ്പ് ഉണ്ട്. ആ കാണുന്നത് ആ സ്റ്റെപ്പ് കയറി നമുക്ക് വീട്ടിലേക്ക് പോകാം. കോമ്പൗണ്ട് ആളെല്ലാം കെട്ടി തിരിച്ചിട്ടുണ്ട്. കമ്പംതേനി ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറി, മൂവാറ്റുപുഴയിൽ നിന്ന് കമ്പംതേനി ഹൈവേ ഉണ്ട്. ആ ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറിയാലും നമുക്ക് ഈ വീട്ടിലെത്തിച്ചേരാം. ഞാൻ ജസ്റ്റ് ജസ്റ്റ് നമ്മുടെ ഇതിലൊന്ന് കയറി നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് പോകാം. ബാക്കിലേക്ക് സ്ഥലമുണ്ട്. മാവ്, അതുപോലെ തന്നെ പ്ലാവ്, തെങ്ങ്, ജാതി. മൂവാറ്റുപുഴ ടൗണിലേക്ക് ഇവിടുന്ന് ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ മാത്രമാണ് മൂവാറ്റുപുഴ ടൗണിലേക്കുള്ള ദൂരം. ഇവിടുന്ന് പൈനാപ്പിൾ സിറ്റി അറിയ എന്നറിയപ്പെടുന്ന വാഴക്കുളം ടൗണിലേക്ക് നാല് നാലര കിലോമീറ്ററാണ് ദൂരമുള്ളത്. എറണാകുളം ജില്ലയിലാണ് ഈ വീടും സ്ഥലവും വന്നിരിക്കുന്നത്.
അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്. കണ്ടോ, പ്ലാത്തിലേക്ക് ഇഷ്ടംപോലെ ചക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതിന് ഓണർ ആവശ്യപ്പെടുന്ന വില ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അറുപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിനും കൂടിയിട്ട് ഓണർ ആവശ്യപ്പെടുന്ന വില ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അതും വില നെഗോഷ്യബിളാണ്. സി സി ടി വി ഉണ്ട്. വീടിൻ്റെ ജനൽ, ഡോറ് എല്ലാം തേക്കും തടിയും കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. സ്ട്രോങ് വർക്കാണ്. വില കൂടിയ മെറ്റീരിയലാണ് എല്ലാം ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബാത്റൂമിൻ്റെ സെറ്റിങ്സ് എല്ലാം സെറയാണ്. സോളാർ പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇലക്ട്രിക് ചിമ്മിനിയുണ്ട്. ഇതെല്ലാം കാണിച്ചു തരാം നമ്മൾ. ഇങ്ങനെ ഈ വിലയ്ക്ക് മാർക്കറ്റിൽ അങ്ങനെ വീട് സ്ഥലവും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ റെയറായിട്ടാണ് ഇങ്ങനെ ലിസ്റ്റ് വരുന്നത്. ഒത്തിരി പേര് പൊല്യൂഷൻ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത ഏരിയയിൽ, ഒരു ഒതുങ്ങിയ ഏരിയയിൽ വീട് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു നല്ലൊരു ലിസ്റ്റാണിത്. കിച്ചൻ്റെ കബോർഡ് വർക്കുകളെല്ലാം തീർന്ന് തീർന്നിട്ടുണ്ട്. നമുക്ക് കാണാം, കണ്ടോ, ചിമ്മിനി, ഇലക്ട്രിക് ചിമ്മിനി, രണ്ട് കിച്ചണുണ്ട്. കിച്ചണുണ്ട്, ഫയർ കിച്ചണും ഉണ്ട്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ ലോൺ ആവശ്യമെങ്കിൽ നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമ്മളെ വിളിക്കാവുന്നതാണ്. ഒത്തിരി പേര് വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കുള്ള ദൂരം. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഒരു ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് നമുക്ക് എത്തിച്ചേരാം. അതുപോലെ തന്നെ ആലുവ റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു മുക്കാൽ മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരാം. അപ്പോൾ പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഈ വീട് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ മനോഹരമായ വീടുകളുടെ വീഡിയോസ് അടുത്ത ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത്ര വിലക്കുറവിൽ ഇങ്ങനെ ഒരു ലിസ്റ്റ് വരുന്ന കഴിയുമ്പോൾ അങ്ങനെ ഞങ്ങൾ ഒത്തിരി ശ്രമിക്കാറുണ്ട്. ഞങ്ങൾക്ക് അതുപോലെ ഒത്തിരി കോളുകൾ വരാറുണ്ട് ഇങ്ങനെ വില കുറഞ്ഞ വീടുകൾ. അറുപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട് ഒന്നേകാൽ കോടി രൂപ എന്ന് പറയുമ്പോൾ വലിയ വിലയല്ല. മെയിൻ പുതിയൊരു കമ്പന്തേനി ഹൈവേ ഉണ്ട്. ആ ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണെന്ന് ഓർക്കണം ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്.
നിങ്ങൾക്ക് ലോണൊക്കെ ആവശ്യമെങ്കിൽ നമ്മൾ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് വിൽക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്റ്റ് ചെയ്യുന്നതാണ്. താഴത്തെ താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. അതുപോലെ ഇങ്ങനെയുള്ള വീടുകൾ നിങ്ങൾക്ക് വിൽക്കാൻ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്. ബെഡ്റൂംസിൽ എ സി ഒക്കെ ഉണ്ട്. ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു അറുപത് സെന്റും വീടിന്. അതും വില നെഗോഷ്യബിൾ ആണ്. ബാത്റൂമിൻ്റെ സെറ്റിങ്സ് ഒക്കെ ആണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, നല്ല സ്ട്രോങ് ഐറ്റംസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് താല്പര്യമാണെങ്കിൽ ഫസ്റ്റ് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം ഇതിൻ്റെ ഓണറായിട്ട് കോൺടാക്റ്റ് ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യാം. നേരത്തെ കൂട്ടി പറയണം, നമ്മൾ ഈ പ്രോപ്പർട്ടി കാണുന്നതിന് മുമ്പ് നിങ്ങൾ ചിലർ പെട്ടെന്ന് വന്നിട്ട് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കിത് താക്കോലൊക്കെ അറേഞ്ച് ചെയ്യണം. ബാക്കിലേക്കൊരു റൂഫ് ഏരിയ അത് കൂട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങ് ബാക്കിലേക്ക് പോകും, നമുക്ക് അവിടെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായി കിടക്കണ കാണാം നമുക്ക്. കണ്ടോ, പ്ലാവ് അങ്ങേ സൈഡിലും ഉണ്ട് ഇഷ്ടം പോലെ. ഞാൻ അവിടെ നിന്നിട്ട് സൂം ചെയ്തെടുക്കുന്നുണ്ട്. പ്ലാത്തയിൽ ചക്ക ഉണ്ടായി കിടക്കണ നമുക്ക് പ്രേക്ഷകരിൽ നിന്ന് കാണിക്കാൻ ശ്രമിച്ചു നോക്കാം. നോക്കട്ടെ, ഇഷ്ടം പോലെ ചക്ക. നമ്മളെ ഒത്തിരി പേര് വിളിക്കാറുണ്ട്, ഞങ്ങൾക്ക് ഇച്ചിരി അറുപത് സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടൊക്കെ വേണം, പൊല്യൂഷൻ കംപ്ലൈൻറ്റൊന്നും ഇല്ലാത്ത ഏരിയയിൽ, അത് തന്നെയല്ല വെള്ളം കയറാത്ത ഏരിയയിൽ നല്ല വീട് വേണമെന്നും പറഞ്ഞ് വിളിക്കാറുണ്ട്. ഇത് ഓണർ സ്വന്തം ആവശ്യത്തിന് വീട് വേണമെന്നും പറഞ്ഞ് സ്വന്തം ആവശ്യത്തിന് പണിത വീട്, ഒരു ആറേഴ് വർഷം പഴക്കമുള്ള വീടുകൾ തന്നെ ചോദിച്ച് വിളിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ലിസ്റ്റാണ്. കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റോ അങ്ങനത്തെ ആർഭാടമായ രീതിയിലുള്ള വർക്കുകളൊന്നുമില്ല. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുണ്ട്, മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂമാണുള്ളത്. മൊത്തത്തിൽ നാല് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. അതിൽ രണ്ട് മുറികളിൽ എ സി ഉണ്ട്, സി സി ടി വി ക്യാമറയുണ്ട്, ഇലക്ട്രിക് ചിമ്മിനിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് സ്ഥലമൊക്കെ ഇഷ്ടമായാൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് വിട്ടാലും മതി, ഞങ്ങൾ തിരിച്ചു വിളിക്കുന്നതാണ്.
അതിൻ്റെ ജനലിൻ്റെ ഫിനിഷിങ് എല്ലാം തേക്കും കൊണ്ടാണ് ഇതിൻ്റെ ജനൽ ഡോറുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം അയലൊക്കെയൊക്കെ ഉണ്ട്, നല്ല അയലൊക്കെയൊക്കെ ഉണ്ട്. പള്ളി, സ്കൂള് ഒക്കെ ഉണ്ട്. ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ പള്ളി, സ്കൂള്, അമ്പലം എല്ലാം ഉണ്ട്. കടകളൊക്കെയുണ്ട്. മൂവാറ്റുപുഴ ടൗണിലേക്ക് ഒരു മൂന്നാല് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഈ വീട് ഇഷ്ടമായാൽ നിങ്ങൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നേരത്തെ കൂട്ടി ഒന്ന് പറഞ്ഞാൽ മതി, താക്കോലൊക്കെ അറേഞ്ച് ഞങ്ങൾ തുറന്നില്ല, അകത്തേറെല്ലാം കയറ്റി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ ഇടയ്ക്കൊന്ന് ഓർമ്മിച്ചായിരുന്നു. നിങ്ങളെ വിലയേറിയ വില വിലപ്പെട്ട ഓരോ ലൈക്ക് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha.